വലിയ വാഗ്ദാനങ്ങളുമായാണ് ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണ വൈറ്റ് ഹൗസിലേക്ക് കാലെടുത്തു വെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അധികാരത്തിലെത്തുമ്പോൾ അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട പ്രസ്താവന നടത്തിയിരുന്നു. യുക്രൈനിലെ യുദ്ധം ഒരു ദിവസത്തിനുള്ളിൽ അവസാനിപ്പിക്കും. ഇതായിരുന്നു ട്രംപിന്റെ ആ പ്രഖ്യാപനം. ട്രംപിന്റെ വാക്കുകളെ ആവേശത്തോടെയും പ്രതീക്ഷയോടെയും സ്വീകരിച്ചവരും അതിനെ അവഹേളിച്ചവരുമുണ്ടായിരുന്നു. പ്രസിഡന്റ് പദവിയിലെത്തി അൻപത്തിയഞ്ച് ദിവസം കഴിഞ്ഞിട്ടും യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപിന് കഴിഞ്ഞിട്ടില്ല. റഷ്യ യുക്രൈൻ യുദ്ധം തീവ്രതയിലേക്ക് കടന്നപ്പോഴാണ് ട്രംപ് വീണ്ടും അമേരിക്കൻ ഭരണാധികാരിയായി അധികാരമേറ്റത്. അതിനാൽ അത്ര എളുപ്പമായിരുന്നില്ല റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കൽ. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ട്രംപ് പറഞ്ഞത് ഇങ്ങനെയാണ്: റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു, പക്ഷേ അവർ കാലതാമസം വരുത്തുന്നുണ്ടാവാം. ഇങ്ങനെയാണ് ട്രംപ് പറഞ്ഞത്. റഷ്യ യുക്രൈൻ സമാധാന ചർച്ചയ്ക്ക് ചുക്കാൻ പിടിച്ചത് സൗദി അറേബ്യയാണ്. റിയാദിൽ നടന്ന ചർച്ചകളിൽ യു എസ്, റഷ്യ, യുക്രൈൻ എന്നിവിടങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുത്തു. ചർച്ചകൾ നീണ്ടുനിന്നു. ചർച്ചകൾക്കൊടുവിൽ ചില ധാരണകളിലേക്ക് ഇരു രാജ്യങ്ങളും എത്തി. കരിങ്കടലിൽ വെടിനിർത്തലിന് ധാരണയായതും ഈ ചർച്ചകൾക്കൊടുവിലാണ്. കരിങ്കടൽ യൂറോപ്യൻ വ്യാപാരത്തിനും യുക്രൈൻ്റെ കയറ്റുമതിക്കും വളരെ പ്രധാനപ്പെട്ട ഒരു കടലിടുക്കാണ്. ധാന്യ കയറ്റുമതിയുടെ പ്രധാന കേന്ദ്രമായ ഈ മേഖലയിലെ സമാധാന ശ്രമം യുദ്ധം അവസാനിപ്പിക്കാനുള്ള തുടക്കമാണെന്ന് വിലയിരുത്തലുണ്ട്. ചില വ്യവസ്ഥകൾ റഷ്യ മുന്നോട്ട് വച്ചതുകൊണ്ടാണ് യുക്രൈൻ സമാധാന കരാർ അംഗീകരിക്കാതിരുന്നത്. റഷ്യൻ ബാങ്കുകളിലെ ഉപരോധം നീക്കുക, റഷ്യയെ വീണ്ടും സ്വിഫ്റ്റ് എന്ന ആഗോള ബാങ്കിംഗ് ശൃംഖലയിൽ ഉൾപ്പെടുത്തുക, ഭക്ഷണം, വളം എന്നിവയുടെ കയറ്റുമതി നിയന്ത്രണങ്ങൾ ഒഴിവാക്കുക എന്നിങ്ങനെ റഷ്യയ്ക്ക് ആവശ്യങ്ങളേറെയായിരുന്നു. അതിനിടെ യുദ്ധം തീവ്രമായി തുടരുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ മാത്രം റഷ്യ ഇരുന്നൂറിലധികം ഡ്രോണുകൾ വിക്ഷേപിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. മറുവശത്ത് യുക്രൈൻ ക്രിമിയയിലെ റഷ്യയുടെ ഗ്യാസ് സംഭരണശാല ലക്ഷ്യമിട്ട് ആക്രമണം നടത്തി. യുദ്ധം അവസാനിപ്പിക്കാനായില്ലെങ്കിൽ പോലും അതിന്റെ തീവ്രത കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ വിജയിക്കുന്നില്ല. അതേസമയം അമേരിക്ക യുക്രൈനുമായുള്ള ധാതു കരാർ മുന്നോട്ട് കൊണ്ടുപോകുന്നുവെന്ന വാർത്തയും വരുന്നു. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി കരാറിന്റെ കരട് വെളിപ്പെടുത്തിയിരുന്നു. ഇത് പ്രകാരം യുക്രൈനിലെ അപൂർവ ധാതു ശേഖരത്തിലേക്ക് യു എസിന് നേരിട്ടുള്ള നിയന്ത്രണം നൽകുമെന്നായിരുന്നു കരാറിലെ വ്യവസ്ഥ. ട്രംപ് ഇത് തള്ളിക്കളയാതെ ഇത് സൈനിക സഹായത്തിനുള്ള പ്രതിഫലമാണെന്നാണ് പ്രതികരിച്ചത്. എന്നാൽ യുദ്ധമേഖലയിൽ നിന്ന് വിഭവങ്ങൾ വേർതിരിച്ചെടുക്കുന്നത് അസാധ്യമായിരിക്കുന്നു. സമാധാനമില്ലാതെ ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ വീണ്ടെടുക്കാൻ കഴിയും? മൂന്ന് വർഷമായി നീളുന്ന ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപിന്റെ നേതൃത്വത്തിലുള്ള അമേരിക്കയ്ക്ക് കഴിയുമോ? ട്രംപിന്റെ തന്ത്രം എന്താണ്? ഈ ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്.